Attende, Domine, et miserere, quia peccavimus tibi.
റോമിലെ എസ്കുലിൻ കുന്നിലാണ് Saint Mary Major papal basilica സ്ഥിതി ചെയ്യുന്നത്. കന്യകാമറിയത്തിന്റെ പേരിലുള്ള റോമിലെ ഏറ്റവും വലിയ ദേവാലയം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബസിലിക്കയുടെ നിർമ്മാണം ആരംഭിച്ചത് ക്രിസ്തുവർഷം 432-ലാണ്. 1348-ലെ ഭൂചലനത്തിൽ കാര്യമായ തകരാറുകൾ സംഭവിച്ച ബസിലിക്ക പിന്നീട് പലവട്ടം പുതുക്കിപ്പണിയുകയും മോടി പിടിപ്പിക്കുകയും ചെയ്തു. 1743-ലാണ് ബസിലിക്കയുടെ ഇപ്പോഴത്തെ രൂപത്തിലുള്ള നിർമ്മാണം പൂർത്തിയായത്. വത്തിക്കാൻ സിറ്റിക്ക് പുറത്താണ് ബസിലിക്ക എങ്കിലും വത്തിക്കാൻ ഭരണകൂടത്തിന്റെ അധികാരപരിധിയിലാണിത്. ഒരു വിദേശ എംബസിയുടേതിന് സമാനമായ നയതന്ത്ര പദവിയാണ് റോമിൽ ഈ ബസിലിക്കയ്ക്കുമുള്ളത്. പ്രധാന അൾത്താരയിൽ മാർപ്പാപ്പയ്ക്കും ബസിലിക്കയുടെ ചുമതലയുള്ള ആർച്ച് പ്രീസ്റ്റിനും മറ്റ് പ്രധാന കർദിനാൾമാർക്കും മാത്രമാണ് കുർബാന അർപ്പിക്കാൻ അനുമതിയുള്ളത്. റോമിലെ ജനങ്ങളുടെ സംരക്ഷകയായ കന്യകാമറിയത്തിന്റെ ഐക്കൺ ചിത്രത്തിന് അരികിലായാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് കബറിടം ഒരുക്കിയിട്ടുള്ളത്. മാർപ്പാപ്പയായി ചുമതലയേറ്റതിന് ശേഷം ഫ്രാൻസിസ് പാപ്പ കന്യകാമറിയത്തിന്റെ ഈ ചിത്രത്തിന് മുന്നിൽ പ്രാർത്ഥിക്കാനെത്തുന്നത് പതിവായിരുന്നു. വത്തിക്കാന് പുറത്തേക്കുള്ള ഓരോ യാത്രയ്ക്ക് മുൻപും ശേഷവും ഫ്രാൻസിസ് പാപ്പ ഇവിടെ പ്രാർത്ഥിക്കാനെത്തി. ഏറ്റവും ഒടുവിൽ 38 ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷവും മാർപ്പാപ്പ ഇവിടം സന്ദർശിച്ചിരുന്നു. തന്റെ ഭൗതിക ശരീരം മാതാവിന്റെ മടിത്തട്ടിൽ ഏൽപ്പിച്ചാണ് നിത്യസമ്മാനത്തിനായി അദ്ദേഹം പിതാവിന്റെ അടുക്കിലേക്ക് യാത്രയായത്. റോമൻ വാസ്തുവിദ്യയുടെ മികച്ച ഉദാഹരണങ്ങളിലൊന്നാണ് ബസിലിക്ക. അഞ്ചാം നൂറ്റാണ്ടിലെ മാർബിളുകൾ ഉപയോഗിച്ചുള്ള തറയാണ് ഇപ്പോഴുമുള്ളത്. മേൽക്കൂരയിൽ സ്വർണം ഉൾപ്പെടെയുള്ളവ ഉപയോഗിച്ച് രൂപം നൽകിയ ചിത്രകലകൾ. റോമിലെ ഏറ്റവും ഉയരമുള്ള മണിമാളികയാണ് ഈ ബസിലിക്കയിലേത്. 75 മീറ്ററാണ് ഉയരം. റോമിലെ ഉയരം കൂടിയ സ്ഥലങ്ങളിലൊന്നായ എസ്കുലിൻ കുന്നിലാണ് ബസിലിക്കയുടെ സ്ഥാനമെന്നതും മണിമാളികയുടെ തലയെടുപ്പ് കൂട്ടുന്നു. യേശുവിന്റെ ജനനത്തൊട്ടിലിന്റെ ഭാഗമായ തിരുശേഷിപ്പാണ് ബസിലിക്കയിലെ പ്രധാനപ്പെട്ട തിരുശേഷിപ്പ്. തൊട്ടിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അത്തിമരത്തിന്റെ ചെറിയ ഭാഗങ്ങളാണിത്. വിശുദ്ധ ജെറോമിന്റെ തിരുശേഷിപ്പും ബസിലിക്കയിലുണ്ട്. 1903-ൽ കാലം ചെയ്ത ലിയോ 13-ാമൻ മാർപ്പാപ്പയ്ക്ക് ശേഷം വത്തിക്കാന് പുറത്ത് അന്ത്യവിശ്രമത്തിനായി സ്ഥലം തിരഞ്ഞെടുത്ത കത്തോലിക്കാ സഭ പരമാധ്യക്ഷനാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ.